തസ്‌കിയ നൂറ്റി മുപ്പത്തിയേഴ്, റസാനത്ത് നാൽപ്പത്തി മൂന്ന്. وإن من آفة الإنسان منطقه فاضمم ولا تفتحن فاك الذي حفظ فضفدع الماء في الظلماء يعرضه إذا تكلم صل البر قد نقضا. വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ് ഈ രണ്ട് വരികളിൽ. മനുഷ്യൻ്റെ നാവ് ആണല്ലോ അവനെ കൂടുതൽ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മനുഷ്യനെ വളരെ കൂടുതലായി നരകത്തിലേക്ക് മുഖം കുത്തി തള്ളിയിടുന്നത് അവൻ നാവ് കൊണ്ട് പറഞ്ഞു തീർക്കുന്ന വാക്കുകളാണ്. നാവ് സൂക്ഷിക്കപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ട അവയവമാണ്. ബന്ധങ്ങൾ തകരാനും അക്രമം പൊട്ടിപ്പുറപ്പെടാനും രാജ്യം തന്നെ അരാജകത്വത്തിലേക്ക് നീങ്ങാനുമൊക്കെ നാവിൻ്റെ സംസാരം മതി. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം നാമൊക്കെ സംസാരിക്കാൻ. പറയുന്ന കാര്യം ഹയറാണെങ്കിലേ പറയാവൂ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അള്ളാഹുവിലും അവസാന നാളിലും വിശ്വാസമുള്ളവൻ ഖൈറു മാത്രം പറയണം, അല്ലെങ്കിൽ മൗനം പാലിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശം. വ ഇന്ന മിൻ ആഫത്തിൽ ഇൻസാനി മന്തിഖഹു, മനുഷ്യൻ്റെ വലിയ വിപത്തുകളിൽപ്പെട്ടതാണ് അവൻ്റെ സംസാരം. മനുഷ്യനെ തന്നെ അവനെ സ്വന്തത്തെ നശിപ്പിക്കാനും കുടുംബത്തെ നശിപ്പിക്കാനും നാടിനെ നശിപ്പിക്കാനും അവൻ്റെ സംസാരം മതി. അതുകൊണ്ട് ഫൽമും, നീ അടച്ചു പിടിക്കണം. വലാ തഫ്തഹൻ, തുറന്നു പോകരുത്. ഫാക്കല്ലദീ ഖുഫിള, അടച്ചു വച്ചിരിക്കുന്ന താഴ്ന്നിരിക്കുന്ന നിൻ്റെ വായ ഒരിക്കലും തുറന്നു പോകരുത്, അടച്ചു വച്ചു കൊള്ളണം. വായാടിയാവരുത്. അനുവദനീയമായ കാര്യങ്ങൾ തന്നെ ധാരാളമായി പറയുമ്പോൾ ഹൃദയത്തിന് കാഠിന്യം വരും.
അള്ളാഹുവിൽ നിന്നും അകൽച്ചയുള്ളവനാണ് കഠിന ഹൃദയനെന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ വായ തുറക്കരുത്, അത്യാവശ്യത്തിന് മാത്രമേ തുറക്കാവൂ. അല്ലെങ്കിൽ ദിക്ർ ചൊല്ലാനും ഖുർആൻ ഓതാനും സ്വലാത്ത് ചൊല്ലാനും മാത്രമേ തുറക്കാവൂ. ഫളിഫ്ദഉൽ മാഇ ഫിൽ ദൽമാഇ യഅരിളുഹു ഇദാ തകല്ലമ സില്ലുൽ ബർരി ഖദ് നഖല. ഫളിഫ്ദഉൽ മായി ഫിൽ ദൽമായി, നല്ല കൂരിരുട്ടിൽ വെള്ളത്തിലെ തവളകൾ, ആ തവളകളിങ്ങനെ ശബ്ദിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടിട്ടില്ലേ? എന്താണതിൻ്റെ പരിണിതി? യാരിലുഹു ഇദാ തകല്ലമ, ആ ശബ്ദ തവളകൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സില്ലുൽ ബഹ ബർരി, കരയിലുള്ള മൂർഖൻ പാമ്പുകൾ, വിഷപ്പാമ്പുകൾ അതിനെ തേടി ചെല്ലുകയാണ്. കദിനക്കല, ആ വിഷപ്പാമ്പുകൾ ചെന്നിട്ട് അവയെ കടിച്ചു മുറിച്ച് പൊട്ടിച്ചു കളയും. അപ്പം മിണ്ടാതിരുന്നാൽ പ്രശ്നമില്ലായിരുന്നു. ഈ തവളകളുടെ ശബ്ദം കേട്ടിട്ടാണല്ലോ അവയെ തേടി ചേരയും പാമ്പുമൊക്കെ തിന്നാൻ വേണ്ടി ചെല്ലുന്നത്. അപ്പോൾ ആ തവളകൾ അവയുടെ അനാവശ്യമായ സംസാരങ്ങളുടെ വെറുതെ വരുത്തി വെക്കുന്ന വിനയാണ് അതെങ്കിൽ, മനുഷ്യൻ അവൻ്റെ നാവ് കൊണ്ട് സംസാരിക്കുമ്പോൾ വലിയ വിപത്തുകളെയാണ് വിളിച്ചു വരുത്തുന്നത്. നല്ല ധാരണയോടുകൂടെ തന്നെ സമീപിച്ചിരുന്ന ആൾക്കാരുടെ മനസ്സിൽ അവനെക്കുറിച്ച് വിദ്വേഷം വെറുപ്പുമുണ്ടാക്കാൻ മാത്രം ചില സംസാരങ്ങൾ, ചില വാക്കുകൾ കാരണമായിത്തീരും. അതുകൊണ്ട് സംസാരിക്കുന്നവൻ ശ്രദ്ധയോടെ സംസാരിക്കുക. എനിക്ക് ഹൈറുണ്ടോ ഇക്കാര്യം പറയുന്നതിൽ എങ്കിൽ മാത്രം പറയുക, അല്ലെങ്കിൽ മൗനിയായിരിക്കുക. പൂർവ്വകാല മഹാരഥന്മാരൊക്കെ വായിൽ നല്ല കല്ല് പെറുക്കിയിട്ടുകൊണ്ട് നടന്നിരുന്നു. കാരണം വായിലെങ്ങനെ കല്ലുണ്ടാവുമ്പോൾ സംസാരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ സംസാരം കുറക്കാൻ വേണ്ടി അവർ സ്വീകരിച്ച ശൈലി ഏതായിരുന്നുവെങ്കിൽ ഈ പറയുന്ന എൻ്റെയും നമ്മുടെയൊക്കെ അവസ്ഥ ഇങ്ങനെയാണ്, വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കും. ഗീബത്തും നമീമത്തുമായിട്ട്, ഏഷണിയും പരദൂഷണവുമായിട്ട് നമ്മുടെ സമയം കൊല്ലും. ഇനി അതൊന്നുമല്ലെങ്കിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംസാരങ്ങൾ, ആവശ്യമില്ലാത്ത സംസാരങ്ങൾ. അപ്പം അതൊക്കെ നമ്മുടെ മലക്കുകൾ രേഖപ്പെടുത്തി വെക്കുകയാണ്. നമ്മുടെ നന്മയുടെ വശം വളരെ ഭാരം കുറഞ്ഞു പോകും, തിന്മയുടെ വശമായിരിക്കും ഏറവും കൂടുന്നത്. അതുകൊണ്ട് നാവിനെ പ്രത്യേകമായി സൂക്ഷിക്കണം. തവളകൾ ശബ്ദിക്കുമ്പോഴാണ് മൂർഖൻ പാമ്പുകൾ വന്ന് അവയെ വിഴുങ്ങുന്നത് എങ്കിൽ നാം സംസാരിക്കുമ്പോഴാണ് നമ്മുടെ ശത്രുക്കൾ നമ്മെ വിഴുങ്ങുന്നത്. നമ്മുടെ നാവിനെ കാത്തു സൂക്ഷിക്കണേ എന്ന സാരോപദേശമാണ് ഉദാഹരണ സഹിതം അദ്ദേഹം നമ്മോട് പറയുന്നത്.